പാല് കൊണ്ട് ആരും ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു വെറൈറ്റി സ്നാക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടി ഒരു സോസ് പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലോ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വലിയ രണ്ട് സ്പൂൺ മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. കപ്പളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ കാൽ കപ്പാണ് കേട്ടോ. മെഷർമെൻറ്റ് കപ്പില്ലാന്നുണ്ടെങ്കിൽ ഒക്കെ ഗ്ലാസ്സിൽ അളന്നെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ മൈദ ഉണ്ടല്ലോ, ഈ നെയ്യിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിവിടെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവാൻ ആവശ്യത്തിന് ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പാലും കൊണ്ടാണല്ലോ സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പാലാണ് കേട്ടോ അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. പാല് ഞാനിപ്പോൾ ചൂടാക്കിയിട്ടൊന്നുമില്ല, പച്ച തണുത്ത പാൽ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. പാലും മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് കുറുകി കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനിയിപ്പോൾ മധുരം എക്സ്ട്രാ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടെ ഒക്കെ ഇട്ടുകൊടുത്താൽ മതി. പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് പഞ്ചസാര മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. പഞ്ചസാര മെൽറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതൊന്നും കൂടി ലൂസ് ആവും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി തിക്കാവുന്നത് വരെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇതിപ്പോൾ എന്താണെങ്കിലും ഇവിടെ നല്ല തിക്കായി റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ആറോ ഏഴോ ബ്രെഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലൊരു ബൗളിൽ സാധാരണ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ബ്രെഡ് ജസ്റ്റ് അതിലൊന്ന് മുക്കിയിട്ട് കൊണ്ട് അതിലുള്ള വെള്ളം ജസ്റ്റ് കൈ കൊണ്ട് അമർത്തിയിട്ടൊന്ന് കളയുക. അതായത് നമ്മൾ നോർമൽ ഷീറ്റാക്കി മാറ്റുന്നുണ്ട് കേട്ടോ, ബ്രെഡ് സോഫ്റ്റ് ആക്കിയിട്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാലിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ, അത് വലിയൊരു സ്പൂണ് നിറച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് കവർ ചെയ്തിട്ട് ഉരുട്ടി ബോളാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഫില്ലിങ്സ് ഇതിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. ഒരു വെറൈറ്റി ഫില്ലിങ്സ് ആണല്ലേ ഇത്. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ കണ്ടുപിടിച്ച റെസിപ്പിയാണ് കേട്ടോ. ബ്രെഡും പാലും കൊണ്ട് എന്താ ഇപ്പൊ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യാന്ന് ആലോചിച്ചപ്പോൾ തോന്നിയ ബുദ്ധിയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇനി ബ്രെഡിന്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റിയല്ലോ, അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലിത് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്യാം കേട്ടോ. ബ്രെഡ് നനച്ചതുകൊണ്ട് തന്നെ ബ്രെഡിന്റെ ആ ഒരു ബോൾ ഉണ്ടല്ലോ, അത് നനഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കാണാനൊരു ഭംഗിക്കാണ് കേട്ടോ. ഭംഗിക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, അങ്ങനെ ജസ്റ്റ് ഒരു എക്സ്ട്രാ ഒരു കോട്ടിങ് കൂടി കൊടുക്കുന്നത് നല്ലതാണ്, ഫില്ലിങ്സ് പുറത്തൊക്കെ വരാതിരിക്കാൻ. അപ്പം ഇനി ഉണ്ടല്ലോ, ഇത് നല്ല ചൂടായ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. എണ്ണ നല്ല പോലെ ചൂടായിട്ട് വേണം ഈ ബോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ ഉണ്ടല്ലോ ബ്രെഡാണ് മാത്രമല്ല ഓൾറെഡി അതിൻ്റെ ഫില്ലിങ്സ് ഒക്കെ കുക്കായതാണ്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബ്രെഡ് ലോ ഫ്ലെയിമിലൊന്നും ഇട്ടേക്കരുത് കേട്ടോ, അപ്പോൾ ഓയിൽ കുടിക്കും. ഹൈ ഫ്ലെയിമിലാവുമ്പോൾ പിന്നെ ബ്രെഡ് ഓയിലൊന്നും കുടിക്കൂല. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടും. കണ്ടോ, ഫില്ലിങ്സ് ഒന്നും പുറത്ത് വന്നിട്ടൊന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ ബ്രെഡ് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടല്ലോ നല്ല ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം കേട്ടോ. ചൂടോട് കൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, തണുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഈ വെറൈറ്റി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. സംഭവം നല്ല രസമാണ്. മധുരത്തിലുള്ളൊരു വെറൈറ്റി ഫില്ലിങ്സ് നിറച്ചിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ വെറൈറ്റി ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.